രാജ്യത്തിന്റെ ജനാധിപത്യം സുതാര്യമാണ് എന്ന് ഈ രാജ്യത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ശകുൻ റാണി 2 വട്ടം വോട്ട് ചെയ്തു എന്നതിന് എന്ത് തെളിവാണ് ഞങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുന്നത്? ഞങ്ങൾ ഞങ്ങളുടെ ക്യാമറ വെച്ച് പിടിക്കണമായിരുന്നോ? ഞങ്ങൾ കൊണ്ടുവരണമായിരുന്നോ? എന്തൊരു വീക്കായിട്ടുള്ള ഡിഫൻസാണ് അബ്ജോദ്. You should also question him. നിങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ എന്താണ് ആഗ്രഹിക്കുക, എന്താണ് ചോദിക്കുന്നത്? നിങ്ങൾക്ക് ഇതിനപ്പുറം എന്താണ് വേണ്ടത്? 1,00,250 വോട്ടിന്റെ ഇറഗുലാരിറ്റിയും ഇല്ലീഗാലിറ്റിയും ഞങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അതിനെ ഈവൻ ഡിനൈ ചെയ്യാൻ പോലും കേപ്പബിലിറ്റി ഇല്ലാത്ത, ഈവൻ ഡിനൈ ചെയ്യാൻ പോലും ഉള്ള ഡേറ്റ ഇല്ലാത്ത, ഈവൻ ഡിനൈ ചെയ്യാനുള്ള മോറൽ കറേജ് ഇല്ലാത്ത ഇലക്ഷൻ കമ്മീഷനാണ് rahul gandhiക്ക് നോട്ടീസ് അയക്കുന്നത്. We are least bothered. ഞങ്ങൾക്ക് ഒരു ഭയവും ഇല്ല. ഇവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ.
ശരി.
This is irregular, this is illegal.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പോ എന്ത് തന്ത്രമാണ് പയറ്റിക്കൊണ്ടിരിക്കുന്നത്? rahul gandhi ഇലക്ഷൻ കമ്മീഷനെതിരെ വലിയൊരു ആരോപണവുമായിട്ടാണ് രംഗത്ത് വന്നിട്ടുള്ളത്. ആദ്യമേ തന്നെ സകല ആളുകളും മനസ്സിലാക്കണം, ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. അത് BJPക്കോ അതല്ലെങ്കിൽ കോൺഗ്രസിനോ ഒരു പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ഭരണഘടനാ സ്ഥാപനമാണ് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത്. അതിനെതിരെയാണിപ്പോ rahul gandhi രംഗത്ത് എത്തിയിട്ടുള്ളത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും BJP leaders ഒക്കെ രംഗത്ത് വന്ന് ഇവർക്ക് മറുപടി കൊടുക്കാനുള്ള മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷനും BJPയും ഒരുമിച്ച് മുന്നോട്ട് പോകുന്നു എന്ന വാദം ഉന്നയിക്കുന്നത് കൊണ്ടാണ് BJP leaders ഒക്കെ രംഗത്ത് വരുന്നത്. നമുക്ക് ഏതായാലും ഇലക്ഷൻ കമ്മീഷനും കോൺഗ്രസും തമ്മിലുള്ള വിഷയം എന്താണ്, എത്രത്തോളം വലിയ ഊളത്തരമാണ് rahul gandhiയൊക്കെ വിളിച്ചു പറഞ്ഞത് എന്നൊന്ന് പരിശോധിക്കാം. നമ്മുടെ മാധ്യമങ്ങൾ നമ്മുടെ കേരളത്തിൽ പയറ്റിക്കൊണ്ടിരിക്കുന്നത് മറ്റൊന്നുമല്ല, ഒരു തരത്തിലുള്ള ഗീബൽസ്യൻ തന്ത്രമാണ്. നമുക്കറിയാം, ഒരു കളവ് 100 തവണ ആവർത്തിച്ച് വിളിച്ചു പറഞ്ഞുകൊണ്ട് അത് സത്യമാക്കുക എന്ന ഗീബൽസ്യൻ തന്ത്രം പോലെ തന്നെ നമ്മുടെ കേരളത്തിൽ കുറച്ച് ആളുകളെങ്കിലും ബുദ്ധിജീവികളാണെന്ന് കരുതുന്ന ഈ mathew kuzhalnadan, അതേപോലെ തന്നെ NK പ്രേമചന്ദ്രന്, ഇത്തരം ആളുകളെയാണ് മാധ്യമങ്ങൾ ഈ അന്തിച്ചർച്ചയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. എന്നിട്ട് പരമാവധി ജനങ്ങൾക്കിടയിൽ എന്ത് വരുത്തുക, ഈ രാജ്യത്തിന്റെ മഹത്തായ ജനാധിപത്യ സംവിധാനമായിട്ടുള്ള ഇലക്ഷൻ കമ്മീഷൻ ഫുൾ തട്ടിപ്പാണ് എന്ന രീതിയിൽ നമ്മുടെ മാധ്യമങ്ങൾ നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ kuzhalnadan ചോദിക്കുന്നുണ്ടല്ലോ, ഞങ്ങൾ എന്ത് തെളിവാ കൊണ്ടുവരേണ്ടത് എന്ന്. നിങ്ങളല്ലാതെ മറ്റാരാണിതിന് തെളിവ് കൊണ്ടുവരേണ്ടത്? നിങ്ങളല്ലേ, കോൺഗ്രസ് അല്ലേ, rahul gandhi അല്ലേ ആരോപണവുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. 2024 ഇലക്ഷനുമായി ബന്ധപ്പെട്ട് തന്നെ 2023 നവംബർ മാസത്തിൽ കരട് വോട്ടർ ലിസ്റ്റ് ഇറങ്ങും. അതിലെന്തെങ്കിലും ആക്ഷേപങ്ങളോ അധിക്ഷേപങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ പരിഹരിക്കാനുള്ള ടൈമുണ്ട്. അത് പരിഹരിച്ചതിന് ശേഷം ഒരു ലിസ്റ്റ് ഡിസംബർ ജനുവരി മാസത്തിൽ വീണ്ടും ഇറങ്ങും. അതിനുശേഷം ആ സമയത്തൊക്കെ സമയമുണ്ട്. ഈ വോട്ടർ ലിസ്റ്റിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും കാര്യങ്ങൾ. മറ്റൊരു കാര്യം എടുത്തു പറയാം, എല്ലാ പാർട്ടികളിലെയും ബൂത്ത് ഏജന്റുമാർക്ക്, എല്ലാ പാർട്ടികൾക്കും കൃത്യമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ സൗജന്യമായിട്ട് 6 മാസം മുമ്പ് തന്നെ വോട്ടർ ലിസ്റ്റിന്റെ ഫൈനൽ ലിസ്റ്റും കൊടുക്കാറുണ്ട്. അതായത് നവംബറിൽ ഒരു ലിസ്റ്റ് ഇറങ്ങും, കരട് ലിസ്റ്റ്. അതിനുശേഷം ഈ പറയുന്ന ഡിസംബർ ജനുവരിയിൽ മറ്റൊരു അതിന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് മറ്റൊന്ന് ഇറക്കാറുണ്ട്. അതിനുശേഷം ഫോം 6ഉം ഫോം 7ഒക്കെ പരിഗണിച്ചുകൊണ്ട് ഫൈനൽ വോട്ടർ ലിസ്റ്റ് ഈ പറയുന്ന ഏപ്രിൽ മാസത്തിൽ ഇറങ്ങും. ഈ സമയങ്ങളിലൊക്കെ തന്നെ ഇതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വളരെ വ്യക്തമായിട്ട് ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കാവുന്നതാണ്, പരാതികൾ കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഒരു പരാതികളും നിലവിൽ ഈ rahul gandhi വിളിച്ചു പറഞ്ഞ മണ്ഡലത്തിലോ രാജ്യത്ത് എവിടെയുമില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. കർണാടക ചീഫ് ഇലക്ടറൽ ഓഫീസർ ഒരു നോട്ടീസ് അയച്ചിട്ടുണ്ട്. ആ നോട്ടീസിലും വളരെ വ്യക്തമായിട്ട് പറയുന്നത്, ഇതുമായി ബന്ധപ്പെട്ട് ഈ ഫൈനൽ വോട്ടർ ലിസ്റ്റ് ഇറങ്ങിയത് മുതൽ rahul ഗാന്ധിയുടെ പാർട്ടി കോൺഗ്രസ് ഒരു അപ്പീലോ സെക്കൻഡ് അപ്പീലോ ഫസ്റ്റ് അങ്ങനെ യാതൊരു അപ്പീല് പോലും നൽകിയിട്ടില്ല. അതൊക്കെ തന്നെ പൂജ്യം. അതായത് ഫൈനൽ വോട്ടർ ലിസ്റ്റ് ഇറങ്ങിയ സമയത്ത് 6 മാസം വോട്ടെടുപ്പിന് മുമ്പ് വരെ സമയമുണ്ടായിട്ട് ഒരു സമയത്തും ഫസ്റ്റ് അപ്പീലും ചെയ്തിട്ടില്ല, സെക്കൻഡ് അപ്പീലും ചെയ്തില്ല. ഇതൊക്കെ തന്നെ പൂജ്യം എന്ന് പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ ഈ പറയുന്ന കർണാടക ഇലക്ട്രൽ ചീഫ് ഓഫീസർ വ്യക്തമാക്കുന്നുണ്ട് ഈ നോട്ടീസ് അയച്ചതിൽ പോലും. അതായത് ഈ രാജ്യത്തെ ഇലക്ഷൻ സംവിധാനത്തെ അപമാനിക്കുക എന്നൊരു ലക്ഷ്യം മാത്രമാണ് rahul ഗാന്ധിക്കുള്ളത്. എന്തെങ്കിലും ഒരു വാദം ഉന്നയിക്കുമ്പോൾ ആ തെളിവുള്ളവർ വാദം ഉന്നയിക്കണം. അല്ലെങ്കിൽ ഇതിന് കൃത്യമായിട്ടൊരു സമയമുള്ള സമയത്ത് എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല? ഈ പറയുന്ന കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് അല്ലേ? ഈ വാദം ഉന്നയിക്കുന്ന സ്ഥലത്തെ സകല സംവിധാനങ്ങളും കോൺഗ്രസിന്റെ കയ്യിൽ, കോൺഗ്രസ് ഭരിക്കുന്നു. എന്നിട്ടൊരു പേപ്പർ പരാതി പോലും എന്തുകൊണ്ട് ആ സമയത്ത് കൊടുത്തിട്ടില്ല? ഇതൊക്കെയായി ബന്ധപ്പെട്ട് sreejith panicker നല്ല ഒന്നാം തരം ഒരു മറുപടിയുമായിട്ട് ഫേസ്ബുക്കിൽ രംഗത്തെത്തിയിട്ടുണ്ട്. വളരെ ചുരുക്കിക്കൊണ്ട് ചെറിയ വാക്കുകൾ കൊണ്ട് ശക്തമായിട്ടുള്ളൊരു മറുപടിയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
അഥവാ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചോദ്യത്തിന് മറുപടിയില്ലാതെ rahul gandhiji commission പരാതി കൊടുക്കാനുമില്ല, കോടതിയിൽ പോകാനുമില്ല, പിന്നെ എങ്ങനെ പരിഹാരം കണ്ടെത്തും? ക്വസ്റ്റ്യൻ ചിഹ്നം. ആരോപണം മതിയോ, പരിഹാരം വേണ്ടേ? ക്വസ്റ്റ്യൻ. അതെന്തുതരം ഉത്തരവാദിത്തമാണ്, പ്രതിപക്ഷ ധർമ്മമാണ്. അദ്ദേഹത്തിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിനോട് തന്നെ മറ്റൊരു വാർത്താ പോസ്റ്ററും കൊടുത്തിട്ടുണ്ട്. ആ പോസ്റ്ററിൽ ഇത്തരത്തിലാണ് എഴുതിയിട്ടുള്ളത്: വോട്ട് തിരിമറി, രാഹുലിന്റെ ആരോപണത്തിന് മറുപടിയില്ലാതെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, നിയമയുദ്ധം വേണ്ടെന്ന് കോൺഗ്രസ്. ഈ ഒരു വാർത്ത കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വളരെ വ്യക്തമായിട്ട് sreejith panicker ചോദ്യം ഉന്നയിക്കുന്നത്. അതായത് സാധാരണ ജനങ്ങൾക്ക് രാജ്യത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഈ രാജ്യത്തെ പൗരന്മാർക്ക് ഉള്ളതാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ആ ഒരു വേയിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവിനും പ്രതിപക്ഷത്തിനും ഒരു ധർമ്മമില്ലേ? ഒരു വിഷയം ഉന്നയിച്ചത് സോഷ്യൽ മീഡിയയിൽ കത്തിക്കുക എന്നുള്ളത് മാത്രമാണോ? ആ വിളിച്ചു പറഞ്ഞത് ശരിയാണ്, ഞങ്ങൾ അതിനുവേണ്ടി നിയമയുദ്ധത്തിന് ഇറങ്ങുന്നു എന്നുള്ളത് ജനം ആഗ്രഹിക്കുന്നില്ലേ? എന്തുകൊണ്ടാ rahul gandhi ഈ കോടതിയെ സമീപിക്കാത്തത്? ഇത്രയും വലിയൊരു പ്രശ്നം ഉന്നയിച്ചിട്ട് അത് സോഷ്യൽ മീഡിയയിൽ മാത്രമേ ഉൾക്കൊള്ളാൻ സാധിക്കൂ. കാരണം എന്താ? ഇത് കോടതിയിലെത്തിയ തെളിവ് ചോദിക്കും. ഒരു തെളിവില്ല, ഒരു ചുക്കും ചുണ്ണാമ്പുമില്ല കയ്യില്. അതുകൊണ്ടല്ലേ rahul gandhi ഈ വിഷയത്തിലൊന്ന് കോടതിയെ സമീപിക്കാത്തത്? പിന്നെ എന്തിനാണ് ഉന്നയിച്ചത്? ഈ രാജ്യത്തെ ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശമുണ്ട്. നമ്മുടെ പ്രതിപക്ഷ നേതാവും നമുക്ക് വേണ്ടിയല്ലേ ഈ പ്രവർത്തിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നമുക്കിത് അറിയാൻ താല്പര്യമില്ലേ? ഇത് ഇദ്ദേഹം കോടതിയിൽ പോകുന്നില്ലെങ്കിൽ എന്താണ് അതിന്റെ അർത്ഥം? കയ്യിലൊരു തെളിവുമില്ലാതെ രാജ്യത്തെ മഹത്തായ സംവിധാനത്തെ അപമാനിക്കൽ മാത്രമാണ് രാഹുലിന്റെ ലക്ഷ്യം. സോഷ്യൽ മീഡിയയിലൂടെ മാത്രം ഒരുമാതിരി ഈ അതായത് ഒരു തെളിവില്ലാതെ തോന്നിയത് വിളിച്ചു പറയുന്ന കവല പ്രസംഗം നടത്തുന്ന ആളുകളുടെ അതേ നിലവാരത്തിൽ ഇവിടെ കുറെ ആളുകൾ പറയുന്നുണ്ട് പവർ പോയിന്റ് ഒക്കെ വെച്ചാണ് പറഞ്ഞത്. ഈ പവർ പോയിന്റ് വെച്ചിട്ട് മണ്ടത്തരം വിളിച്ചു പറഞ്ഞാൽ ജനം പുച്ഛിച്ച് തള്ളും. അതേപോലെ തന്നെയാണ് മാധ്യമങ്ങളോടും പറയാനുള്ളത്. നിങ്ങൾ ഈ mathew kuzhalnadanനെയും എൻ കെ പ്രേമചന്ദ്രനെയും ഇത്തരം ആളുകളെയൊക്കെ വിളിച്ച് അന്തിച്ചർച്ച നടത്തിയാലേ ബോധമുള്ള ആളുകൾ അവരെയും പുച്ഛിച്ച് തള്ളും. കാരണം ഇതിന് വ്യക്തമായ സമയങ്ങൾ ഉണ്ടായിട്ട് ഒരു പരാതി, ഇത്രയും വലിയൊരു രാജ്യത്തെ ഒരു പരാതി കൊടുക്കാൻ കോൺഗ്രസിന് ആയിട്ടില്ലെങ്കിൽ കോൺഗ്രസ് എന്താണ് രാജ്യത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ബോധമുള്ള സകലരും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. രാഹുല് ഉന്നയിച്ചതിൽ എന്തെങ്കിലും കയമ്പുണ്ടെങ്കിൽ ആദ്യം കോടതിയെങ്കിലും ഒന്ന് സമീപിക്കൂ. എന്തിനാണിങ്ങനെ നിലവാരമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് രാഹുല് തന്നെ ഒരു ഗതികെട്ട രീതിയിലേക്ക് ഇങ്ങനെ എത്തുന്നത്? കോൺഗ്രസിൽ ബുദ്ധിയും വിവേകമൊന്നുള്ള ആരുമില്ലേ? ഒന്ന് പറഞ്ഞൊന്ന് ഉപദേശിക്കാനെങ്കിലും.